അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും അത്ഭുതം തോന്നാറുണ്ട്. അതിലേറെ വേദനയും ഭീതിതവുമായ വികാര വിചാരങ്ങൾ മനസ്സിൽ മിന്നിമറയാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ദിനേന പത്രമാധ്യമങ്ങളിലൂടെ വാർത്താ ചാനലുകളിലൂടെ നമ്മെ തേടിയെത്തുന്ന വ്യത്യസ്തങ്ങളായ ഭീകര വാർത്തകൾ. ഏതൊക്കെ തരത്തിലാണ് മനുഷ്യൻ ക്രൂരനായിത്തീരുന്നത്? പിഞ്ചു കുഞ്ഞിനെ കൊല്ലുന്നിടത്ത്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ കൊല്ലുന്നിടത്ത്, പ്രിയപ്പെട്ടവരെ കൊല്ലുന്നിടത്ത്, വധിക്കുന്നിടത്ത് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ അതിക്രൂരമായി മറ്റൊരു ജീവൻ്റെ മേൽ കടന്നു കയറാൻ മനുഷ്യന് എങ്ങനെ സാധിക്കുന്നു എന്നാലോചിച്ചിട്ടാണ് പലപ്പോഴും അത്ഭുതം കൂറാറുള്ളത്. നോക്കൂ നിങ്ങൾ, പിഞ്ചു കുഞ്ഞിനെ എത്ര മൃഗീയമായാണ് വധിച്ചു കളയുന്നത്. എത്രയെത്ര വാർത്തകൾ. കാമുകനോടൊപ്പം ജീവിക്കാൻ, മറ്റേതെങ്കിലും തരത്തിലുള്ള താല്പര്യത്തിൽ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതോടൊപ്പം തൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ, പിതാവിനെ, വേണ്ടപ്പെട്ടവരെ, ഭാര്യയെ, ഇങ്ങനെ സഹോദരനെ, കുടുംബത്തെ, അയൽവാസികളെ, സുഹൃത്തിനെ, ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് മനുഷ്യൻ ഭീകരനായിത്തീരുന്നത്? ചെറിയ കാര്യലാഭത്തിന് വേണ്ടി, ചെറിയ ചെറിയ തർക്കങ്ങൾക്ക് വേണ്ടി, പ്രേമ നൈരാശ്യത്തിനു വേണ്ടി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെയാണ് അപരൻ്റെ ശരീരത്തിലേക്ക് ഇത്ര ക്രൂരമായി മൃഗീയമായി കൊല നടത്താൻ ഒരാൾക്ക് സാധിക്കുന്നത്? ഏറെ ചിന്തിക്കുകയും ഏറെ ചിന്താശേഷിയും വികാര വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നവനുമാണ് മനുഷ്യൻ എന്ന് നാം പറയാറുണ്ട്. പക്ഷേ അതിനെല്ലാം തകർത്ത് കളയുന്ന അതിഭീകരമായ വാർത്തകൾ ദിനേന കേട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ നൈർമല്യമുള്ളവനാകണം, കാരുണ്യമുള്ളവനാവണം, ഏറെ സഹാനുഭൂതിയുള്ള ഉള്ളവനാവണം. അള്ളാഹു നമുക്ക് ഇത്തരത്തിൽ ദയയുടെയും കാരുണ്യത്തിൻ്റെയും വിശാലാർത്ഥങ്ങൾ ജീവിതത്തിൽ പ്രയോഗിക്കാൻ തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മനസ്സിനെ അള്ളാഹു നൈർമല്യമുള്ളതാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.